ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ, ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്താണ് ഓൺലൈൻ ബിസിനസ് എങ്ങനെ ഇത്താക്ക് ലാഭമുണ്ടോ, അത് എങ്ങനെയാണ്, അത് സക്സസ് ആവാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യണത്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ ഓരോരുത്തർക്കും ഓരോ ദിവസവും ഉണ്ട്. അപ്പോൾ അവർക്ക് ഇതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ആയിരിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കണത്. അപ്പോൾ ഓൺലൈൻ ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ റിസ്ക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് നമ്മൾ കണ്ട് ഓൺലൈനിൽ അങ്ങോട്ട് അടിച്ചു കയറാനൊന്നും പറ്റില്ല. നമ്മൾ മെല്ലെ മെല്ലെ തന്നെയാണ് നമ്മളതിൽ നിന്ന് സക്സസ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓൺലൈനിലൊന്നും പിടിച്ച് നിൽക്കാൻ പറ്റില്ല. ഞാനും ഇതേപോലെ ആദ്യമൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ എനിക്ക് ആദ്യമൊന്നും യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോഴും അതെ, ആദ്യമൊന്നും വ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നെയാണ് ഇങ്ങനെ വ്യൂസും കാര്യങ്ങളും ഓർഡറും ഒക്കെ കിട്ടി തുടങ്ങിയത്. ആദ്യമൊന്നും എനിക്ക് ഓർഡർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടിയായിരുന്നില്ല. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമുക്ക് യൂട്യൂബിൽ തന്നെ നമ്മൾ അടിച്ചു കയറിയതും അതുവഴിയാണ് നമുക്ക് ഓൺലൈനിൽ ഇങ്ങനെ, അതായത് ഓൺലൈനിൽ നമുക്കിങ്ങനെ സെയിൽ ചെയ്യാനും ഓർഡർ വന്ന് തുടങ്ങിയതൊക്കെ. നമ്മളിങ്ങനെ അതിനായിട്ട് ഇരിക്കണം. അതിനായിട്ട് ഇരിക്കണം എന്ന് പറയുമ്പോൾ മെയിനായിട്ട് നമുക്കൊരു പ്ലാറ്റ്ഫോം വഴി, അതായത് ഇൻസ്റ്റഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, യൂട്യൂബ് അങ്ങനെയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും അടിച്ചു കയറും. അതായത് ഓൺലൈൻ ബിസിനസ് എന്ന് പറയണത് അങ്ങനെയാണ്. അതായത് നമ്മൾ ഒരു ചാനൽ ആദ്യം തുടങ്ങുക, അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇട്ട് അത് കണ്ട് അത് ഇഷ്ടപ്പെട്ട് വല്ല ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ മെല്ലെ മെല്ലെയാണ് നമ്മൾ അടിച്ച് കയറുള്ളൂ. ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഒന്നും കിട്ടില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുക. അതിപ്പോൾ അത്ര വലിയ ഇതൊന്നുമല്ല. ഇനി നിങ്ങൾക്ക് ചാനലൊക്കെ ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ട് വെച്ചെങ്കിൽ നമ്മളോട് കമൻറ്റ് ചെയ്യുക. അത് നമ്മൾ വീഡിയോ ആയിട്ടൊന്നും ചെയ്യൂല. അത് ടെക്ക് അങ്ങനെയുള്ള വീഡിയോസുകാരൊക്കെയാണ് അങ്ങനെ ചെയ്യുക. വീഡിയോസ് ചെയ്യുന്നവരാണ് അങ്ങനെയൊക്കെ ചെയ്യുക. നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യൂല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങണം, അതിന് എന്താ വേണ്ടത്, അങ്ങനെയുള്ളതൊക്കെയാണ് വെച്ചെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വിടുക. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞുതരും. മെയിനായിട്ട് നമ്മൾ എന്താ പറയുക, ഓൺലൈനിൽ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരു യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പേജ് നമുക്ക് ഉണ്ടായിരിക്കണം. അതുവഴിയാണ് നമുക്ക് ഓർഡറുകൾ കിട്ടുക. നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല ക്ലിയറിൽ ഫോട്ടോസ് വീഡിയോസൊക്കെ നല്ല ക്ലിയറിൽ എടുക്കുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, വീഡിയോസ് ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് അതുവഴി നമ്മുടെ വീഡിയോ കണ്ട് നമ്മുടെ സാധനം പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് ഓരോരുത്തരും നമ്മുടെ അടുത്തേക്ക് വരുന്നത്. അല്ലാണ്ട് പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് നമ്മളങ്ങോട്ട് വലിയ സക്സസ്സിൽ എത്തില്ല. അപ്പം അതിന് ക്ഷമ വേണം. മെയിനായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഉണ്ടാവുള്ളൂ.
പിന്നെ ഓൺലൈനിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ത്? നമ്മൾ ഒരുപാട് ഫേമസായ കുറേ യൂട്യൂബേഴ്സിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ സെയിൽ ചെയ്യണ ഒരുപാട് ഓൺലൈൻ ബിസിനസ് ചെയ്യണ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ് ചിലപ്പോൾ അവർ വിറ്റുകൊണ്ടിരിക്കും, നമ്മൾ റിപ്ലൈ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരിൽ നിന്ന് റിപ്ലൈ തരാൻ തന്നെ ഒരുപാട് മടിയാവും. കാരണം എനിക്കനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനിതേപോലെ ഓൺലൈനിൽ ഓരോന്ന് സെർച്ച് ചെയ്യും, എന്നിട്ട് നമ്മൾ അവരെ നമ്പർ കാണും, നമ്പറിൽ അവർക്കിങ്ങനെ ഓരോ മെസ്സേജുകൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവർ റിപ്ലൈ നോ റിപ്ലൈ. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോൾ കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ നിൽക്കുക. നമ്മൾ മോശം രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് ആരും വരില്ല. അപ്പോൾ കസ്റ്റമേഴ്സിനോട് നമ്മൾ നല്ല ഇതിൽ ഡീൽ ചെയ്യുക. എനിക്കും ചില നേരത്ത് ദേഷ്യമൊക്കെ വരാറുണ്ട്. പക്ഷെ പൊതുവേ എനിക്ക് ദേഷ്യമുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ എന്നാലും പരമാവധി കസ്റ്റമേഴ്സിനോടൊക്കെ പരമാവധി നല്ല രീതിയിൽ തന്നെ ഇതുവരെ നിന്നിട്ടുള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമർ എന്നെ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടിച്ച കാരണമാണ് ഞാൻ അവരോട് അത്രയും ഇതായിട്ട് സംസാരിച്ചിട്ടുള്ളത്. അല്ലാണ്ട് 100-ൽ 99% ആൾക്കാരോട് ഞാൻ നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട ഇതെന്ന് പറയണത് നമ്മൾ കസ്റ്റമേഴ്സിനെ നല്ല രീതിയിൽ മാനിക്കുക. അതെല്ലാവരോട് ചീത്ത രീതിയിലൊക്കെയാണ് വെച്ചെങ്കിൽ പിന്നെ അവർ നമ്മുടെ അടുത്തേക്ക് വരില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ വേണ്ടത് ആദ്യം കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ നിൽക്കുക. പിന്നെ വേണ്ടത് അവർ ചോദിക്കണേന് റിപ്ലൈ കൊടുക്കുക. അന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും വൈകിട്ടാണെങ്കിലും നമ്മൾ റിപ്ലൈ കൊടുക്കുക. ഒരുപാടുണ്ട് ഫേമസായ ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകാർ, അവരൊന്നും റിപ്ലൈ തീരെ കൊടുക്കില്ല. എന്നോട് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അവരെന്തിനാണ് ഫോൺ നമ്പർ കൊടുക്കുന്നത്, ഫോൺ നമ്പറിൽ വിളിക്കാൻ പറയും, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറയും, പിന്നെ എന്തിനാണ് അവർ നമ്പർ കൊടുക്കുന്നത്, നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഒരു മറുപടിയും തരില്ല, പിന്നെ എന്തിനാണ് അവർ നമ്പർ കൊടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നോട് തന്നെ പരാതി പറയാറുണ്ട്. അപ്പം ഞാനങ്ങനെ ഒരാൾക്ക് ഇതുവരെ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല. പക്ഷേ ഓരോ തിരക്കിൽ പെടുമ്പോൾ നമ്മൾ റിപ്ലൈ കൊടുക്കും. എൻ്റെ കോൾ ഇത് ലിസ്റ്റൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്കും ഞാൻ റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടുണ്ടാവില്ല. ഒന്നോ രണ്ടോ പേർക്ക് ചിലപ്പോൾ അടിയിലേക്ക് പോയാൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അറിഞ്ഞുകൊണ്ട് ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ സക്സസ് ആവാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് പിന്നെ കറക്റ്റായിട്ട് കസ്റ്റമേഴ്സിന് റിപ്ലൈ കൊടുക്കുക. അതുപോലെ തന്നെ അവർ പറയണ സാധനം അധികം വൈകാതെ അവരെ സ്ഥലത്ത് എത്തിക്കുക. നമ്മൾ വൈകുന്തോറും സാധനം പ്രൊഡക്റ്റ് അയക്കാൻ വൈകുന്തോറും നമുക്ക് ആളെയും കിട്ടാണ്ടാവും. അപ്പം അതുകൊണ്ട് പ്രൊഡക്റ്റ് അയക്കുമ്പോൾ മെയിനായിട്ട് പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ നോക്കുക. ഇത്രയൊക്കെ സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാലാണ് ഓൺലൈൻ ബിസിനസ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും.
പിന്നെ പരമാവധി ഓവർ റേറ്റ് കൂട്ടാതിരിക്കുക. അതായത് നമുക്കും കുഴപ്പമില്ല, അവർക്കും വാങ്ങുന്ന ആളുകൾക്കും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ വില നിശ്ചയിച്ചിട്ട് ഇടുക. ഓവറായിട്ട് വില ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് ആരും വരില്ല. അപ്പം ഞാൻ ചെയ്യണ കാര്യങ്ങളാണ്, ഞാൻ ഇതുവരെയും ചെയ്തിട്ട് ഇത്രയും വരെ എത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് പറയണത്. അപ്പോൾ ഓവറായിട്ട് വില കൂട്ടിയിടാതെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ നിൽക്കുക. അവർക്ക് റിപ്ലൈ ചോദിക്കുമ്പോൾ വേഗം വേഗം റിപ്ലൈ കൊടുക്കുക. പിന്നെ വേണ്ടത് അവരുടെ പ്രൊഡക്റ്റ് എത്രയും പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ അയക്കാൻ വേണ്ടി നോക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓൺലൈൻ ബിസിനസ് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകും. പിന്നെ യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരും ഇൻസ്റ്റഗ്രാം പേജ് ഇല്ലാത്തവരും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ക്രിയേറ്റ് ചെയ്യുക. ഈ ഒരു ബിസിനസ് ചെയ്യണുണ്ട് എന്നുണ്ടെങ്കിൽ, ഇത് എന്നല്ല ഏതൊരു ബിസിനസ് ചെയ്യണുണ്ട് എന്നുണ്ടെങ്കിലും ഓൺലൈനിൽ പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ വഴി തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാം ഇല്ലാത്തവരും യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരും അത് ഒന്ന് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിലൊക്കെ വീഡിയോസ് നല്ല ക്ലിയറായിട്ട് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ കുറച്ചൊക്കെ ഒരു കഷ്ടപ്പാടുണ്ടാവും. കുറച്ച് കഷ്ടപ്പെട്ടാലാണ് നമുക്ക് കിട്ടുള്ളൂ. എനിക്ക് ആദ്യമൊന്നും യൂട്യൂബിൽ വ്യൂസ് ഒന്നും ഉണ്ടായിരുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ഓർഡറൊക്കെ കിട്ടിയെങ്കിലായി, അങ്ങനെയൊക്കെ ആയിരുന്നു. നമ്മൾ ഡെയിലി പരിശ്രമിച്ച് ശ്രമിച്ചിട്ടാണ് നമുക്കിപ്പോൾ ഓർഡേഴ്സും അതുപോലെ തന്നെ യൂട്യൂബിൽ പിടിച്ച് നിൽക്കാനും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഫോളോ ചെയ്യുക. ഓൺലൈൻ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യണ ഈ വഴി നിങ്ങളും ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കമൻറ്റിൽ ചോദിക്കുക. അപ്പോൾ അതിനൊക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.